ഹലോ, അപ്പോൾ പാർട്ട് 2-ൽ പറയുകയാണെങ്കിൽ ഈ ഇദ്ദേഹമാണ് ഇതിന്റെ കംപ്ലീറ്റ് സ്പോൺസർഷിപ്പ് കേട്ടോ ഈ ഓണപ്പരിപാടിയുടെ. ഇത് അനുപമ മേഡാണ്. അനുപമ മേഡം ഇന്നർ ഹാർമണി ഓർഗനൈസേഷന്റെ ഓണറാണ്. അപ്പോൾ ഓണസദ്യയിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിഭവങ്ങളൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെന്റെ 4മത്തെ ഓണസദ്യ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നെടുത്തെടുത്ത് ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ പൊളിയായിരുന്നു. എനിക്ക് സാമ്പാറും പായസവും ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചെറിയൊരു കുറവുള്ളത് അച്ചാറുണ്ടായിരുന്നില്ല, അതവർ മറന്നതായിരിക്കും. സദ്യ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. സാധാരണ ഞാൻ എവിടെ സദ്യക്ക് പോയാലും ആദ്യത്തെ പന്തിയിലിരിക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ എനിക്ക് ഫുഡ് കിട്ടൂല എന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് വിശപ്പിന്റെ അസുഖം ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം കയറിയിരിക്കും. അപ്പോൾ സദ്യയിലോട്ട് കൂടുതൽ കിടക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് വിഭവങ്ങൾ കേട്ടോ. ഇത് സെർവ് ചെയ്തത്, ഇതിന്റെ കംപ്ലീറ്റ് ഉണ്ടാക്കിയതും എല്ലാം സജിച്ചേട്ടനാണ്. സജിച്ചേട്ടന് ഒരു കാറ്ററിങ്ങിന്റെ സെന്റർ ഉണ്ട് കേട്ടോ മുംബൈ സാന്താക്രൂസിൽ. ഇതവരുടെ ടീമാണ്. എപ്പോൾ വന്നാലും ഞാനായിട്ട് ഭയങ്കര കമ്പനിയാണ്. പിന്നെ പായസം കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സജിച്ചേട്ടൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാറ്ററിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ പായസത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാം കേട്ടോ, പൊളി പായസമായിരുന്നു. അരിപ്പായസം എന്റെ ഫേവറേറ്റ് ആണ്, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.